നമസ്കാരം. നടൻ മോഹൻലാലിൻ്റെ ജന്മദിനമാണ് ഇന്ന്. 64-ാം ജന്മദിനമാണ് ഇന്ന് അദ്ദേഹത്തിന്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പ്രമുഖരാണ് അദ്ദേഹത്തിന് ജന്മദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് സമൂഹമാധ്യമങ്ങളിലും അല്ലാതെയും ഒക്കെ തന്നെ എത്തുന്നത്. മമ്മൂട്ടി, അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ അദ്ദേഹത്തിൻ്റെ നിരവധി സുഹൃത്തുക്കൾ, സിനിമാ സുഹൃത്തുക്കളും അല്ലാത്തവരും സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ തന്നെ അദ്ദേഹത്തിന് ജന്മദിനം ആശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും ആരാധകർക്കും തങ്ങളുടെ ലാലേട്ടനെക്കുറിച്ച് ഏറെ പറയുവാനുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മോഹൻലാലിനെ കണ്ട അനുഭവം ആദ്യമായി പങ്കുവയ്ക്കുകയാണ് യുവ കലാസംവിധായകൻ manu jagadh. എല്ലാവരും സ്തബ്ധരായ ആ നിമിഷത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്. മനു ജഗത്തിന്റെ കുറിപ്പ് പൂർണ്ണരൂപത്തിൽ ഇങ്ങനെ: ആദ്യമായി ലാൽ സാറിനെ കാണുന്നത് മദ്രാസിലെ റെഡ് ഹിൽസിലെ ഷോളവാരം എയർ സ്ട്രിപ്സിൽ വെച്ചായിരുന്നു. ജയൻ സാർ അപകടത്തിൽപ്പെട്ട സ്ഥലം കാണാനായി ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് CRPF ITIയിൽ ഉള്ള എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾക്കൊപ്പം സൈക്കിളിലാണ് പോയത്. ഞങ്ങൾ സൈക്കിൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് ഒരു പജറോ കാർ കിടപ്പുണ്ടായിരുന്നു. വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് കാറിൻ്റെ അകത്തേക്ക് വെയിലോ ചൂടോ തട്ടാതിരിക്കാൻ വിൻഡോസിൽ തുണികൾ മറച്ചുകൊണ്ട് നിന്ന ഒരാൾ അവിടെ നിന്നും സൈക്കിൾ മാറ്റിവെക്കാൻ തങ്ങളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ചെറിയൊരു സംസാരമായി അത് നീണ്ടപ്പോൾ പുറകിലെ ഡോർ ഗ്ലാസ് പതുക്കെ താഴ്ന്നു. മോഹൻലാൽ സാർ. ഞങ്ങളെല്ലാവരും ഒരേപോലെ സ്തബ്ധരായ ഒരു നിമിഷം. എന്താ ആന്റണി, അവർ കുട്ടികളല്ലേ, അവർ സൈക്കിൾ അവിടെ വച്ചോട്ടെ. സ്വതസിദ്ധമായ ചിരിയോടെ ലാലേട്ടൻ ഞങ്ങളെ നോക്കി കണ്ണിറക്കി. എല്ലാവരും മലയാളികളാ, ഇവിടെ എന്താ പരിപാടി? അങ്ങനെ കുഞ്ഞു കുശലങ്ങൾ. കാലാപാനി ഷൂട്ടിനു വേണ്ടി ഒരു ഗാനരംഗത്തിനായി എത്തിയതായിരുന്നു ലാൽ സാർ. ഷൂട്ട് നടക്കുന്നത് കുറച്ചു മാറി അതിനോടടുത്തുള്ള ഒരു സ്ഥലത്തായിരുന്നു. ഞാനിത്തിരി റെസ്റ്റ് എടുക്കട്ടെ, പോയി ഷൂട്ടിംഗ് കണ്ടോളൂ എന്ന് പറഞ്ഞ് ലാൽ സാർ വിൻഡോ ഉയർത്തി. ഞങ്ങൾക്കന്ന് അത് വല്ലാത്ത അനുഭവമായിരുന്നു. ജയൻ സാറിനൊപ്പം ചേർന്ന് അഭിനയിച്ച ഒരാളെ വളരെ അടുത്ത് കണ്ട് സംസാരിച്ചു എന്നതായിരുന്നു അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം സാബു സിറിൽ സാറിനോടൊപ്പം കലാസംവിധാന സഹായിയായി ചേർന്ന ശേഷം കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിലാണ് മോഹൻലാൽ സാറിനൊപ്പം ആദ്യമായി സിനിമയിൽ ഒരു വർക്ക് ചെയ്യാനായി അവസരം ലഭിക്കുന്നത്. ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ആ സിനിമയിൽ ലാലേട്ടനൊപ്പം ആസ്വദിക്കാൻ സാധിച്ചു. ഒരു ഫൈറ്റ് സീൻ എടുക്കുന്ന സമയത്ത് ലാലേട്ടൻ എന്നെ അരികിൽ വിളിച്ചു. ആർട്ടിലാണോ വർക്ക് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ഒരു വള്ളത്തിൻ്റെ തുഴയെടുത്ത് ഇതിൻ്റെ ഡമ്മിയുണ്ടോ എന്ന് അന്വേഷിച്ചു. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നാളെ ഇതിൻ്റെ ഡമ്മി വേണമെന്നും ഞാൻ തന്നോട് രാവിലെ ചോദിക്കുമെന്നും പറഞ്ഞു. അന്ന് രാത്രി ഒറ്റപ്പാലത്തെ ഹോട്ടലിൽ ഇരുന്ന് 5ഓളം ഡമ്മി ഞാൻ തന്നെ ചെയ്തു. അടുത്ത ദിവസം രാവിലെ ലാൽ സാർ വന്നതും എന്നെ അന്വേഷിച്ചു. ഞാൻ ഓടിച്ചെന്നപ്പോൾ ഡമ്മി റെഡിയല്ലേ എന്നാണ് ആദ്യം അന്വേഷിച്ചത്. ഡമ്മി കണ്ട് സാർ കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഫൈറ്റ് മാസ്റ്റർ ത്യാഗരാജൻ സാറും ഡമ്മി നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നത്തെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കുന്നതിലും എത്രയോ അധികമായിരുന്നു. പിന്നീട് ഗാനരംഗത്തിൽ ലാൽ സാറിൻ്റെ കോസ്റ്റ്യൂം ഒന്നും നനയാതെ ചുമലിൽ താങ്ങി ഭാരതപ്പുഴയിലൂടെ അക്കരെ കൊണ്ടുപോയത്, പിന്നീട് ലാലേട്ടൻ കയറിയ വള്ളം വെള്ളം കുറഞ്ഞ ഭാഗത്തൂടെ ലാലേട്ടൻ്റെ തമാശകൾ ആസ്വദിച്ച് തള്ളിയത്, അങ്ങനെ ആ സിനിമ മറക്കാനാവാത്ത കുറേ നല്ല ഓർമ്മകൾ സമ്മാനിച്ചു. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ശിക്കാർ എന്ന സിനിമയിൽ വരുമ്പോൾ ഞാനൊരു ഇൻഡിപെൻഡൻറ്റ് ആർട്ട് ഡയറക്ടറായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം ലാലേട്ടൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു ശിക്കാർ.
ആ സിനിമയിലെ സെറ്റ് വർക്കുകൾക്കും ലാൽ സാർ അഭിനന്ദിച്ചത് എൻ്റെ കലാജീവിതത്തിലെ ഏറ്റവും വിലയേറിയ നിമിഷങ്ങളായി കരുതുന്നു. ശിക്കാറിലെ എന്തടി എന്തടി പനങ്കിളിയെ എന്ന സോങ് ഉപേക്ഷിക്കപ്പെടേണ്ടി വരും എന്ന ഒരു സാഹചര്യത്തിൽ ഞാനും രാജഗോപാൽ സാറും രാമോജി സ്റ്റുഡിയോയിൽ നേരിട്ട് സംസാരിച്ച് ഒരു പാക്കേജായി തന്നതും ആ സോങ് വളരെ നന്നായി ഷൂട്ട് ചെയ്യാൻ പറ്റിയതും സുഖമുള്ള ഓർമ്മയാണ്. ആ ലൊക്കേഷനിൽ കോതമംഗലം ക്ലൗഡ് 9 ഹോട്ടലിൽ ലാലേട്ടൻ്റെ ഒരു പിറന്നാൾ ആഘോഷത്തിൽ കലാഭവൻ മണിച്ചേട്ടനൊപ്പം തകർത്ത് ആഘോഷിച്ചതുമൊക്കെ ഇന്നും മായാത്ത ഓർമ്മകളാണ്. അനുഭവങ്ങളും ഓർമ്മകളും ഇനിയും ഒരുപാടുണ്ട്. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ലാലേട്ടന് എല്ലാവിധ ആശംസകൾ നേരുന്നതോടൊപ്പം ഐശ്വര്യങ്ങളും ആയുസ്സും ആരോഗ്യവും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിറന്നാൾ ആശംസകൾ പ്രിയ മോഹൻലാൽ സാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് manu jagadh തൻ്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.